ചങ്ങായിമാരെ നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് ഇന്ത്യൻ സിനിമാ രംഗവും ഇന്ത്യൻ രാഷ്ട്രീയ രംഗവുമൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു സിനിമയാണ് the Kashmir files. ഈ സിനിമയുടെ കഥയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം. ഏതായാലും ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകുന്നില്ല. ഞാനും കുറച്ച് മടിയൊക്കെ ആയിരുന്നു, അതാണ് കാര്യമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഒരു അഞ്ച് ലക്ഷം പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവണമെന്നാണ് എൻ്റെ എളിയ ആഗ്രഹം. അത് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം.
ഓപ്പണിംഗ് സീനിൽ കാശ്മീരിൽ കുറച്ച് കുട്ടികൾ ചേർന്ന് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനാണ് ശിവ. ഫ്രണ്ട്സിനോടൊപ്പം സന്തോഷത്തോടെ ക്രിക്കറ്റ് കളിക്കുകയാണ് അവൻ. അതേസമയം തന്നെ റേഡിയോയിലൂടെ ക്രിക്കറ്റിന്റെ കമന്ററിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സച്ചിൻ വളരെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
സച്ചിൻ വളരെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
പാകിസ്ഥാൻ ബൗളേഴ്സിനോട് ബാറ്റ് കൊണ്ട് മറുപടി പറയുകയാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
പാകിസ്ഥാൻ ബൗളേഴ്സിനോട് ബാറ്റ് കൊണ്ട് മറുപടി പറയുകയാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
ഈ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ മുഹമ്മദ്, കലീം, അസ്കർ എന്നീ മൂന്ന് ചെറുപ്പക്കാർ ഈ സച്ചിനെ കൊണ്ടൊന്നും ഒന്നും പറ്റൂല, അയാൾ എന്ത് കാണിക്കാനാണ്, വെറുതെ ഇപ്പൊ ഔട്ടാവും, പാകിസ്ഥാൻ തന്നെ ജയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തീ കായുന്നുണ്ട്. ഇതേ സമയം സച്ചിൻ ടെണ്ടുൽക്കർ ഒരു സിക്സർ അടിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ശിവയും കൂട്ടുകാരന്റെ പന്ത് അടിച്ച് ബൗണ്ടറി ലൈൻ കടത്തുന്നു. അതിന്റെ ആവേശത്തിൽ നമ്മുടെ ശിവ സച്ചിൻ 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 എന്ന് ആർത്ത് വിളിക്കുന്നു. അത് കേട്ട് നിന്ന ആ ചെറുപ്പക്കാർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. എന്താടാ നായേ, നീ എന്താടാ ഒച്ചയുണ്ടാക്കുന്നത് എന്നും പറഞ്ഞ് ആ കൊച്ചുകുട്ടിയെ അവർ മൂവരും ചേർന്ന് തല്ലിച്ചതയ്ക്കാൻ തുടങ്ങി. ആ സമയത്ത് ശിവയുടെ ഫ്രണ്ട് മുബാറക്ക് ഐസ് പീസുകൾ എടുത്ത് ആ ചെറുപ്പക്കാരുടെ മുഖത്തേക്കും കണ്ണിലേക്കും ഒക്കെ വലിച്ചെറിഞ്ഞ് ശിവയെയും കൂട്ടി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. എന്നിട്ട് ഒരു വീടിന് മുന്നിലുള്ള മരക്കൂടിലേക്ക് കയറി ഒളിച്ചിരിക്കുന്നു. ആ സമയത്ത് ആ വീടിനുള്ളിൽ നിന്നും ഒരു അമ്മയും മകളും കടയിലേക്ക് പോകുന്നതിനായി പുറത്തേക്ക് വരുന്നു. പൊടുന്നനെ അവിടെ ഗൺ ഷൂട്ടിംഗ് സൗണ്ട് കേൾക്കുന്നു. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ ആ അമ്മയെയും മകളെയും സുരക്ഷിതമായി പിടിച്ചു നിർത്തുന്നു. നിങ്ങൾ എന്തിനാ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയത്? പുറത്തെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? അപകടമാണ് ഇപ്പോൾ എവിടത്തേക്കെങ്കിലും പോകുന്നത് എന്ന് പോലീസുകാരൻ അവരോട് പറയുന്നു. മോൾക്ക് നല്ല പനിയുണ്ട്, അവൾക്ക് എന്തെങ്കിലും മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത് എന്ന് ആ അമ്മ പോലീസുകാരനോട് പറയുന്നു. പോലീസുകാരൻ ഉടൻ തന്നെ അയാളുടെ പക്കലുണ്ടായിരുന്ന കുറച്ച് വെള്ളം ആ കുഞ്ഞിന് കൊടുക്കുന്നു. വെടിയുണ്ട തലയിലൂടെ തുളച്ചു കയറി ആ പോലീസുകാരൻ മരിച്ചു വീഴുന്നു. ആ അമ്മയും കുഞ്ഞും കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരനും എല്ലാം അത് കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നുപോയി. നമ്മുടെ ശിവയും കൂട്ടുകാരനും ഇതെല്ലാം ആ മരക്കൂടിനുള്ളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവരും ആകെ പേടിച്ച് വിറങ്ങലിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് ഗണ്ണും എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു. അവനെ കണ്ടതും ബാക്കിയുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ പേടിച്ച് അവിടെ നിന്നും ഓടുന്നു. ആ ടെററിസ്റ്റ് അമ്മയുടെയും മകളുടെയും അടുത്തേക്ക് വന്നിരിക്കുന്നു. പോയി നിന്റെ കെട്ടിയോനോട് പറ, നിന്നെയും കുഞ്ഞിനെയും ഇവിടെ വിട്ടിട്ട് കാശ്മീരിൽ നിന്നും ഓടിപ്പോവാൻ, നിന്നെ ഞാൻ നോക്കിക്കോളാം, നിന്റെ മകളെ എന്റെ അനിയനെ കൊണ്ട് കെട്ടിക്കാം എന്ന് ആ ടെററിസ്റ്റ് അമ്മയോട് പറയുന്നു. ദേഷ്യം വന്ന ആ അമ്മ അവന്റെ മുഖത്തേക്ക് തുപ്പുന്നു. അതിനാ തീവ്രവാദി എന്ത് ചെയ്തെന്നോ, അമ്മയെ സ്വന്തം മകളുടെ മുന്നിൽ വെച്ച് തന്നെ വെട്ടിവെച്ച് കൊല്ലുന്നു. അപ്പോഴേക്കും ഒരു സംഘം തീവ്രവാദികൾ അങ്ങോട്ടേക്ക് വരുന്നു. ഞങ്ങളുടെ കാശ്മീരിൽ ജീവിക്കണമെങ്കിൽ കൺവേർട്ട് ആകണം, ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിപ്പോ, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് പട്ടിയെ പോലെ മരിക്ക് എന്നൊക്കെ അട്ടഹസിച്ചുകൊണ്ട് ആ തീവ്രവാദികൾ അവിടെ നിന്നും പോകുന്നു.
ഞാനൊരു ആപ്പ് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
ഈ ആപ്പിന്റെ പേര് ദേ ഈ കാണുന്നതാണ് കേട്ടോ. ആപ്പ് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, ഗെയിമോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നുമല്ല, ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ നിറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഷോർട്ട് ഫിലിമിന് വേണ്ടിയിട്ടുള്ള ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് ഇത്. അപ്പോൾ ഈ ആപ്പിൽ ഒരുപാട് ഷോർട്ട് ഫിലിംസ് കിട്ടും, അത് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും കാണാൻ പറ്റും, അത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഞാനതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
മറ്റൊരിടത്ത് ഒരു വീട്ടിൽ ഒരമ്മ തന്റെ കുഞ്ഞിനെ താരാട്ടുപാടി ഉറക്കുകയാണ്. ആ സമയത്ത് അവരുടെ ഭർത്താവ് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ ഭാര്യയും ഭർത്താവും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുടക്കത്തിലൊരു പയ്യനെ പരിചയപ്പെട്ടില്ലേ, ശിവ. അവന്റെ അച്ഛനും അമ്മയുമാണ് ഇത്. മൂത്ത മകൻ ശിവ രണ്ടാമത്തെ കുഞ്ഞിനെ ഉറക്കിയിട്ട് ഇപ്പോൾ അവർ സംസാരിക്കുകയാണ്. ആ സമയത്ത് അയൽക്കാരൻ വന്നിട്ട് ശിവയുടെ അച്ഛനോട് പറയും, നിങ്ങൾ എന്തിനാണ് ഇപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നത്? നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയിക്കൂടെ? ഇവിടെ നിൽക്കുന്നത് അപകടമാണ് എന്നൊക്കെ സംസാരിക്കുന്നു. ഞാൻ എന്തിനാണ് സാർ വീട് വിട്ടു പോകുന്നത്? ഇത് എന്റെ നാടാണ്, എന്റെ വീടാണ്, എന്റെ കാശ്മീരാണ്. ഈ പ്രോബ്ലമൊക്കെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാവും. ഞാൻ ഇവിടം വിട്ട് എവിടേക്കും പോവില്ല എന്ന് ശിവയുടെ അച്ഛൻ അയൽക്കാരനോട് പറയുന്നു. ഇവർ ഈ സംസാരിക്കുന്ന പ്രശ്നം എന്താണെന്നറിയോ? പാകിസ്ഥാനികൾ കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറി കാശ്മീർ ഞങ്ങളുടേതാണ്, ഇവിടെയുള്ള പണ്ഡിറ്റ്സ് എല്ലാം എത്രയും പെട്ടെന്ന് കാശ്മീർ വിട്ടു പോകണം, ഇല്ലെങ്കിൽ കൺവേർട്ടായി മുസ്ലിം ആവണം, ഇല്ലെങ്കിൽ എല്ലാം ഇവിടെ കിടന്ന് ചാവും എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പണ്ഡിറ്റ്സിനെയെല്ലാം അടിച്ചോടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കളിക്കാൻ പോയ നമ്മുടെ മകൻ ശിവ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് അമ്മ ഭർത്താവിനോട് പറയുന്നു. ആണോ, ഞാൻ അച്ഛനോട് കൂട്ടിയിട്ട് വരാൻ പറയാം എന്ന് ശിവയുടെ അച്ഛൻ മറുപടി പറയുന്നു. അങ്ങനെ ശിവയുടെ മുത്തച്ഛൻ പേരക്കുട്ടിയെ അന്വേഷിച്ചിറങ്ങുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ കൂടി ശിവയെയും അവന്റെ കൂട്ടുകാരനെയും കണ്ടെത്തി മുത്തച്ഛൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് അവിടെ ഇവിടെയായിട്ട് തീവ്രവാദികൾ തോക്കും പിടിച്ച് മുത്തച്ഛനെയും പേരക്കുട്ടിയെയും തുരത്താൻ തുടങ്ങി. അവരാകെ പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയാതെ വേറെ വഴിയിലൂടെ രക്ഷപ്പെട്ടോടുകയാണ്. ആ സമയത്ത് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരുന്നു. അതിലെ ഒരു പോലീസുകാരൻ, അല്ല പുഷ്കർ പണ്ഡിറ്റ്ജി, നിങ്ങളെന്താ ഇവിടെ? നിങ്ങളുടെ വീട് അങ്ങോട്ടേക്കല്ലേ, പിന്നെന്ത് പറ്റി ഈ വഴിക്ക് എന്ന് മുത്തച്ഛനോട് ചോദിക്കുന്നു. മുത്തച്ഛൻ അവരോട് കാര്യം പറയുന്നു. ആ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ വണ്ടിയുടെ പിന്നാലെ തന്നെ വന്നോളൂ, നമ്മൾ വീട്ടിൽ കൊണ്ടുചെന്നാക്കാം എന്നും പറഞ്ഞ് പോലീസ് ജീപ്പ് മുന്നോട്ടേക്ക് എടുക്കുന്നു. പുഷ്കറപ്പൂപ്പനും അവരുടെ പിന്നാലെ പോകുന്നതിന് വേണ്ടിയിട്ട് സ്കൂട്ടർ തിരിച്ചപ്പോഴേക്കും തീവ്രവാദികൾ ആ പോലീസ് ജീപ്പ് ബോംബെറിഞ്ഞ് തകർത്ത് കളഞ്ഞു. അപ്പൂപ്പനും കൊച്ചുമകനും പേടിച്ച് വിറച്ച് എങ്ങനെയൊക്കെയോ കൂടി അവിടെ നിന്നും രക്ഷപ്പെടുന്നു. മറുവശത്ത് വീട്ടിൽ ശിവയുടെ അമ്മ ഭർത്താവിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. ശിവയുടെ അമ്മയുടെ പേര് ശാരദ എന്നാണ്. നമുക്കിനി ശാരദ അമ്മ എന്ന് തന്നെ വിളിക്കാം കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തീവ്രവാദി സംഘത്തിന്റെ തലവൻ ശിവയുടെ വീട്ടിലേക്ക് വരികയാണ്. അയാൾ വന്ന് വീടിന്റെ വാതിലിൽ തട്ടാൻ തുടങ്ങി. പുറത്ത് ആരാണുള്ളത് എന്ന് ശിവയുടെ അച്ഛനോ ശാരദാമ്മയ്ക്കോ അറിയില്ലായിരുന്നു. എന്നാലും ശാരദാമ്മ ആകെ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. അതെ, നിങ്ങൾ എന്തായാലും പുറത്തേക്ക് പോകാൻ നിൽക്കണ്ട, വേഗം പോയിട്ട് അകത്ത് എവിടെയെങ്കിലും കയറി ഒളിക്ക് എന്ന് ശാരദാമ്മ ഭർത്താവിനോട് പറയുന്നു. ഏ, നീ എന്തിനാ പേടിക്കുന്നത്, ഞാൻ പോയി നോക്കിക്കോളാം അതാരാണെന്ന് എന്ന് ഭർത്താവ് പറയുന്നു. ഏ വേണ്ട, നിങ്ങൾ പോകണ്ട, നിങ്ങൾ വേഗം അകത്ത് എവിടെയെങ്കിലും കയറി ഒളിക്ക്, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ശാരദാമ്മ ഭർത്താവിനെ മുകളിലത്തെ മുറിയിലേക്ക് അയക്കുന്നു. പുള്ളിക്കാരനും മുകളിലത്തെ മുറിയിലേക്ക് ചെന്ന് അരിയൊക്കെ ഇട്ടുവെച്ചിരിക്കുന്ന ഡ്രമ്മിൽ നിന്ന് അരിയൊക്കെ എടുത്ത് പുറത്തേക്കിട്ട് അതിനുള്ളിൽ കയറി ഒളിച്ചിരിക്കുന്നു. താഴെ ശാരദ പേടിച്ച് പേടിച്ച് വാതിലിനടുത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും വാതിൽ ചവിട്ടി തുറന്ന് തീവ്രവാദികൾ വീടിനുള്ളിലേക്ക് കടക്കുന്നു. അയ്യോ, എന്റെ ഭർത്താവ് ഇവിടെ ഇല്ല, ഞാൻ പറയുന്നത് സത്യമാണ്, ദയവായി പുറത്തു പോകൂ എന്ന് ശാരദ അയാളുടെ കാല് പിടിച്ച് കരഞ്ഞു പറയുന്നു. പക്ഷെ അതൊന്നും കേൾക്കാതെ അവരെ ചവിട്ടി തെറിപ്പിച്ച് അയാൾ മുകളിലേക്ക് കയറിപ്പോകുന്നു.
ആ സമയത്ത് പുറത്ത് ഇവരുടെ അയൽക്കാരൻ തീവ്രവാദി തലവനായ ഫറൂഖ് ബിട്ടയ്ക്ക് ശിവയുടെ അച്ഛൻ അരിഡ്രമ്മിൽ ഒളിച്ചിരിക്കുകയാണെന്ന് ആംഗ്യ ഭാഷയിൽ കാണിച്ചു കൊടുക്കുന്നു. അതോടെ ഫറൂഖും വീടിനുള്ളിലേക്ക് കയറി മുകളിലത്തെ മുറിയിലേക്ക് പോകുന്നു. ശാരദ കരഞ്ഞുകൊണ്ട് അവരോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ വെറുതെ വിടണേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞാൻ കാല് പിടിക്കാം. പക്ഷേ തീവ്രവാദികളുടെ മനസ്സലിഞ്ഞില്ല. ശാരദയുടെ കൺമുന്നിൽ വെച്ച് തന്നെ ഫറൂഖ് ആ ഡ്രമ്മിലേക്ക് പട്ടപട്ടാന്ന് വെട്ടിവെക്കുന്നു. ആ ഡ്രമ്മിൽ നിന്നും രക്തം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. പാവം ശാരദ അലമുറയിട്ട് കരയാൻ തുടങ്ങി. ആ സമയത്ത് പുറത്ത് മുത്തച്ഛൻ ശിവയെയും മുബാറക്കിനെയും കൂട്ടി എത്തുന്നു. മുബാറക്ക് അടുത്ത വീട്ടിലെ പയ്യനാണ് കേട്ടോ. അവനെ വീട്ടിലേക്ക് അയച്ച് മുത്തച്ഛനും ശിവയും വീട്ടിലേക്ക് കയറിയപ്പോൾ അവിടെ ഇതാണ് അവസ്ഥ. അത് കണ്ട് അവരാകെ സ്തബ്ധിച്ചു പോയി. സ്തബ്ധനായി പോയ പുഷ്കർ, ഹേ ഫാറൂഖ്, നീ എന്താണ് ഈ ചെയ്തത്? നീ എന്റെ സ്റ്റുഡന്റ് ആയിരുന്നില്ലേ? കുഞ്ഞായിരുന്നപ്പോ ഇതാണോ ഞാൻ നിനക്ക് സ്കൂളിൽ പറഞ്ഞു തന്നത്? എന്ത് പാപമാണ് നീ ഈ ചെയ്തിരിക്കുന്നത്? ഉടനെ തന്നെ ഫറൂഖ് പുഷ്കറിനെ അടിച്ച് താഴെയിടുന്നു. ഹേയ് പണ്ഡിറ്റ്, വെറും ഫറൂഖ് അല്ല, ജനറൽ ഫറൂഖ് എന്ന് വിളിക്ക്. ആ സമയത്ത് നീ പറഞ്ഞു തന്നു, ഇപ്പോ ഞാൻ പറയുന്നത് കേട്ടാ മതി. കാശ്മീരിൽ താമസിക്കണമെങ്കിൽ മുസ്ലിമായി മതം മാറിക്കോ, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് ചാവും നീയൊക്കെ എന്ന് ഫറൂഖ് അയാളോട് ആക്രോശിക്കുന്നു. ദയവായി ഞങ്ങളെ വെറുതെ വിടണേ, ഒന്നും ചെയ്യല്ലേ എന്ന് അമ്മയും ശിവയും മുത്തച്ഛനും എല്ലാവരും ഫാറൂഖിനോട് കെഞ്ചി കേഴുന്നു. എന്തോ ചിന്തിച്ച ശേഷം ഫറൂഖ് അവരോട് പറയും, ശരി ഞാൻ നിങ്ങളെ വെറുതെ വിടാം, പക്ഷേ ഒരു കാര്യം ചെയ്യണം എന്നും പറഞ്ഞ് ശിവയുടെ അച്ഛന്റെ രക്തം പുരണ്ടിരിക്കുന്ന അരി വാരിയെടുത്ത് കൊണ്ടുവരുന്നു. എന്നിട്ട് ശാരദയോട് അത് കഴിക്കാനായി പറഞ്ഞ് വെച്ച് നീട്ടുന്നു. ആ സീൻ അവിടെ കട്ട് ചെയ്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പ്രസന്റ് ഡേ കാണിക്കുന്നു. റിട്ടയർഡ് I A S ഓഫീസറായ ബ്രഹ്മദത്തയെയും ഭാര്യയെയുമാണ് കാണിക്കുന്നത്. അവർ ഇപ്പോഴും കാശ്മീരിലാണ് താമസിക്കുന്നത്. ബ്രഹ്മദത്തൻ പത്രത്തിലൂടെ തീവ്രവാദികൾ ഒരു ആറു വയസ്സുകാരി പെൺകുഞ്ഞിനെ കൊന്ന വാർത്ത വായിക്കുന്നു. ശേഷം അദ്ദേഹം ആ പേപ്പർ കട്ടിംഗ് എടുത്ത് ഒരു ഫയലിലേക്ക് വെക്കുന്നു. അതിൽ അതുപോലുള്ള ഒരുപാട് വാർത്തകളും പേപ്പർ കട്ടിങ്ങുകളും ഉണ്ടായിരുന്നു. ആ ഫയലിന്റെ പേരാണ് the Kashmir file. അവരെ കാണുന്നതിനായിട്ട് കൃഷ്ണ പണ്ഡിറ്റ് എന്ന യുവാവ് അവിടേക്ക് വരുന്നു. ഈ കൃഷ്ണ പണ്ഡിറ്റ് ആരാണെന്ന് മനസ്സിലായോ? ശിവ എന്ന പയ്യനെ ഓർമ്മയില്ലേ? അവന്റെ അനുജൻ, അതായത് പുഷ്കറിന്റെ രണ്ടാമത്തെ കൊച്ചുമകൻ. ഇപ്പോ അവൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. പുഷ്കറിന്റെ ചിതാഭസ്മവും കൊണ്ടാണ് കൃഷ്ണ ബ്രഹ്മദത്തനെ കാണാൻ വന്നിരിക്കുന്നത്. കൃഷ്ണ അവിടെ വന്ന വിവരമറിഞ്ഞ് പുഷ്കറിന്റെ കുറച്ച് പഴയ കൂട്ടുകാർ കൂടി അവിടേക്ക് വരുന്നു. മഹേഷ് എന്ന ഡോക്ടർ, ഹരീഷ് എന്ന റിട്ടയർഡ് ഡി ജി പി, പിന്നെ വിഷ്ണു എന്ന ജേർണലിസ്റ്റും. ഇവരാണ് പുഷ്കറിന്റെ കൂട്ടുകാർ. പുഷ്കറിന്റെ മരണവാർത്തയറിഞ്ഞ് ഒരു ഞെട്ടലോടുകൂടിയാണ് അവർ ബ്രഹ്മദത്തന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഒരു കാര്യം വ്യക്തമാകുന്നത്. കൃഷ്ണയ്ക്ക് അയാളുടെ മാതാപിതാക്കളുടെ മരണത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ആ പാവം വിചാരിച്ചിരുന്നത് അവന്റെ അച്ഛനും അമ്മയും ഒരു ആക്സിഡന്റിൽ മരിച്ചെന്നാണ്. അങ്ങനെയാണ് ബ്രഹ്മദത്തയും ഫാമിലിയും അവനെ വിശ്വസിപ്പിച്ചതും. ആ സീൻ കട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. ആ സമയത്ത് കൃഷ്ണ ഡൽഹിയിലെ ജെ എൻ യു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ ഒരു ഓഡിറ്റോറിയത്തിലിരുന്ന് രാധിക എന്ന പ്രൊഫസറുടെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് എന്നതിലുപരി കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമായിരുന്നു അത്. കാശ്മീർ ഇന്ത്യക്ക് അവകാശപ്പെട്ടതല്ല എന്നും ഇന്ത്യയിൽ നിന്നും കാശ്മീരിന് സ്വാതന്ത്ര്യം ലഭിക്കണമെന്നുമൊക്കെ രാധിക പ്രസംഗത്തിലൂടെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കുന്നു. പട്ടാളക്കാരും പോലീസുകാരും ചേർന്ന് കാശ്മീരിലെ നിരവധി അനവധി മുസ്ലിം സഹോദരങ്ങളെ കൊന്നൊടുക്കി.
അവരുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അവരുടെ മാതാപിതാക്കൾ വീട്ടിലേക്ക് വരില്ലെന്നറിയാതെ അവരെ കാത്തിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ക്രൂരത ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മുസ്ലിം കുഞ്ഞുങ്ങൾ നല്ലവരായി വളരുക? അവർ പോലീസുകാർക്ക് നേരെ കല്ലെറിയും. അവരുടെ മാതാപിതാക്കളെ കൊന്നതിന് നിങ്ങൾ അറിഞ്ഞ പല സത്യങ്ങളും സത്യങ്ങളല്ല, എല്ലാം കെട്ടിച്ചമച്ച കഥകളാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ നിന്നും കാശ്മീരിന് സ്വാതന്ത്ര്യം ലഭിച്ചേ മതിയാവൂ എന്നൊക്കെ രാധിക സ്റ്റുഡൻസിനെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. സ്റ്റുഡൻസ് എല്ലാവരും ഫ്രീ കാശ്മീർ എന്നുള്ള സ്ലോഗണെല്ലാം എഴുതി പ്ലക്കാർഡും പിടിച്ച് ആർത്തു വിളിക്കുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന കൃഷ്ണയ്ക്കും അവർ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു. അവരോടൊപ്പം ചേർന്ന് കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടാൻ അവനും തയ്യാറാവുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം കൃഷ്ണ രാധികയെ പോയി മീറ്റ് ചെയ്യുന്നു. കാശ്മീരിൽ ആയിരക്കണക്കിന് പണ്ഡിറ്റുകളെയും കൊന്നൊടുക്കിയിരുന്നു. അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് കൃഷ്ണ അവളോട് ചോദിക്കുന്നു. ആ കണക്കുകൾ തെറ്റാണ്, അത്രയും പേരെയൊന്നും വധിച്ചിട്ടില്ല, കേവലം ഇരുന്നൂറ്റി പത്തൊമ്പത് പേരെയാണ് വധിച്ചിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണ പറയും, ഏ അല്ല മാം, ഇതിൽ കൂടുതൽ പേർ മരിച്ചിട്ടുണ്ട്, പക്ഷേ ആരും അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് രാധിക പറയും, നീ എന്താണോ വിശ്വസിച്ചിരിക്കുന്നത് അത് യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല. ഈ മുപ്പത് വർഷങ്ങളിലായി അവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങൾ ആരും ശരിയായി പുറത്തുവിട്ടിട്ടില്ല. നീ അറിഞ്ഞിരിക്കുന്നത് വെറും കള്ളക്കഥകളാണ് എന്നൊക്കെ പറഞ്ഞ് രാധിക കൃഷ്ണയെ വിശ്വസിപ്പിക്കുന്നു. അതിനുശേഷം കൃഷ്ണ കോളേജിന്റെ പ്രസിഡന്റ് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. ആ സമയത്തും രാധിക അവനെ നന്നായി ബ്രെയിൻ വാഷ് ചെയ്യുന്നു. നിനക്ക് പൊളിറ്റിക്കൽ പവർ ഉണ്ടെങ്കിലേ ഇവിടെ എന്തെങ്കിലും സാധ്യമാവൂ, അത് വേണം ഇത് വേണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അവരുടെ പക്ഷത്തേക്ക് പൂർണ്ണമായും ചേർക്കുന്നു. മാത്രമല്ല കാശ്മീരിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്നതിന് അവനെ തയ്യാറാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ശേഷം കഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടത്തിലേക്ക് പോകുന്നു. ഇവിടെ പുഷ്കർ തന്റെ കൂട്ടുകാരനായ ബ്രഹ്മദത്തനെ കാണാൻ വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ബ്രഹ്മദത്ത ഒരു I A S ഓഫീസറാണല്ലോ. അങ്ങനെ പുഷ്കർ ബ്രഹ്മദത്തനോട് പറയും, ഇന്നത്തെ ഈ അവസ്ഥയിൽ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് പ്രൊട്ടക്ഷന്റെ ആവശ്യം വളരെയധികമുണ്ട്. അതുപോലെ തന്നെ എന്റെ മകനും പ്രൊട്ടക്ഷൻ നൽകണം. പണ്ഡിറ്റുകൾക്ക് വേണ്ടി പോരാടിയതിന്റെ പേരിൽ ഫറൂഖ് ബിട്ടെ അവന്റെ പേരും ഹിറ്റ് ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. പോലീസുകാരെ അറിയിച്ചെങ്കിലും അവർ പ്രൊട്ടക്ഷൻ നൽകാൻ വിസമ്മതിച്ചു. ഇനി നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പുഷ്കർ ബ്രഹ്മദത്തനോട് പറയുന്നു. തീർച്ചയായും ഞാൻ എന്തെങ്കിലും ചെയ്യാം എന്ന് എല്ലാം കേട്ടതിന് ശേഷം ബ്രഹ്മദത്തൻ പറയുന്നു. അതിനുശേഷം ബ്രഹ്മദത്ത് പുഷ്കറിന്റെ കൂടെ മാർക്കറ്റിലേക്ക് പോകുന്നു. അവിടെ വെച്ച് പുഷ്കർ പച്ചക്കറി വാങ്ങിയതിനു ശേഷം പണം കൊടുക്കുന്നു. ആ കടക്കാരനാവട്ടെ ബാക്കിയായി പാകിസ്ഥാനി നോട്ടാണ് പുഷ്കറിന് കൊടുക്കുന്നത്. അത് കണ്ട് പുഷ്കറിന് ദേഷ്യം വന്നു. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? എനിക്ക് ഇന്ത്യൻ റുപ്പീസ് തന്നെ വേണം. അപ്പൊ ആ കടക്കാരൻ പറയും, നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്തിന്റെ കറൻസിയല്ലേ നിങ്ങൾക്ക് കിട്ടുക. കാശ്മീർ പാകിസ്ഥാന്റേതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനി മുതൽ പാകിസ്ഥാൻ കറൻസി ആയിരിക്കും ലഭിക്കുക. ഉടനെ തന്നെ ഇവിടെ പാകിസ്ഥാന്റെ കൊടിയും ഉയരും. അത് കേട്ടതോടെ ബ്രഹ്മദത്തിന് ദേഷ്യം പിടിച്ചു. ഇന്ത്യയിലിരുന്നിട്ട് പാകിസ്ഥാന്റെ കൊടിയെ പറ്റി സംസാരിക്കുന്നു എന്നും പറഞ്ഞ് പോലീസുകാരെ കൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. അടുത്ത ദിവസം ബ്രഹ്മ ഓഫീസിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് സ്ത്രീകൾ പരസ്പരം അടികൂടുന്നത് കാണുന്നു. ബ്രഹ്മദത്ത് അവരോട് കാര്യമെന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ബ്രഹ്മദത്തിന്റെ മുന്നിലേക്ക് വരുന്നു. എന്നിട്ട് പറയും, സർ, പണ്ഡിറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും കടകളിൽ നിന്ന് അരിയോ മറ്റ് സാധനങ്ങളോ വാങ്ങാൻ വിടുന്നില്ല. ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സാധനം പോലും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഞങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ്. ഞങ്ങളെല്ലാം നികൃഷ്ട ജീവികളാണ് എന്ന തരത്തിലാണ് ഇവരെല്ലാം പെരുമാറുന്നത്. ഞങ്ങളുടെ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ് സർ, ആശുപത്രിയിലല്ല പെരുവഴിയിൽ. ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം സർ എന്നും പറഞ്ഞുകൊണ്ട് നിസ്സഹായതയോടെ കരയുകയാണ് ആ പെൺകുട്ടി. ആ സമയത്ത് ഒരു കൊച്ചു പയ്യൻ കാശ്മീരി പണ്ഡിറ്റ്സ് എല്ലാവരും കാശ്മീരി വിട്ട് ഓടണം എന്നാണ് അൽസഫയുടെ നിർദ്ദേശം എന്ന് അവരോടായി പറയുന്നു. ഈ അൽസഫ എന്ന് പറയുന്നത് തീവ്രവാദി സംഘടനയുടെ പേരാണ്.
ആ സംഘടനയുടെ നിർദ്ദേശ പത്രിക അടങ്ങിയ ഒരു പേപ്പർ ആ കൊച്ചു പയ്യന്റെ കയ്യിലുണ്ടായിരുന്നു. ബ്രഹ്മദത്ത് അത് വാങ്ങി കീറിക്കളയുന്നു. എന്നിട്ട് ആ പെൺകുട്ടിയെ സമാധാനിപ്പിച്ച് അവിടെ നിന്നും പോകുന്നു. അടുത്ത സീനിൽ ബ്രഹ്മദത്തും പുഷ്കറും മറ്റു കൂട്ടുകാരും വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കാശ്മീരിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ അവസ്ഥയെക്കുറിച്ചും ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ സി എമ്മിനോടും പി എമ്മിനോടും ഒക്കെ സംസാരിക്കുന്നതിന് വേണ്ടി ബ്രഹ്മദത്ത് പലതവണ ശ്രമിച്ചതാണ്. പക്ഷെ അവരാരും സഹായിക്കാൻ തയ്യാറായിരുന്നില്ല. കാശ്മീരിലെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. ഫറൂഖ് ബിട്ട കൂടുതൽ കൂടുതൽ ആൾക്കാരെ കൊന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ബ്രഹ്മയും ഭാര്യയും കൂടിയിട്ട് മോർണിംഗ് വാക്കിന് ഇറങ്ങിയ സമയത്ത് രണ്ട് തീവ്രവാദികൾ ബൈക്കിൽ വന്ന് അവരുടെ സമീപത്തുണ്ടായിരുന്ന എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ സ്കൂൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് വെട്ടിവെച്ച് കൊല്ലുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഇന്ത്യൻ പതാക വലിച്ചെറിഞ്ഞ് പാകിസ്ഥാന്റെ പതാക സ്ഥാപിക്കുന്നു. ഇതൊക്കെ കണ്ടു നിൽക്കുകയല്ലാതെ ഒന്നും ചെയ്യാൻ ബ്രഹ്മയ്ക്കും സാധിച്ചില്ല. അതിനുശേഷം ബ്രഹ്മയും ഡി ജി പിയും കൂടി കാശ്മീർ സി എമ്മിനെ കാണാൻ പോകുന്നു. ബ്രഹ്മ അദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം പറയുന്നു. കാശ്മീരി പണ്ഡിറ്റ്സുകളെ തീവ്രവാദികൾ വംശഹത്യ ചെയ്യുകയാണെന്നും കലാപങ്ങൾ സൃഷ്ടിച്ച് കാശ്മീർ മുഴുവൻ ചോരക്കളമാക്കുകയാണെന്നും ബ്രഹ്മ സി എമ്മിനോട് പറയുന്നു. താൻ കേന്ദ്ര സർക്കാരിനെ ഇതെല്ലാം അറിയിക്കാൻ ശ്രമിച്ചുവെന്നും പക്ഷേ അങ്ങയുടെ ഓഫീസിൽ നിന്നും എന്നെ തടയുകയാണ് ചെയ്തത് എന്നും ബ്രഹ്മ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ സി എം എന്ത് ചെയ്തെന്നോ, ബ്രഹ്മ പറയുന്നതൊന്നും ചെവിക്കൊള്ളാതെ അയാളെ സസ്പെൻഡ് ചെയ്യുന്നു. എന്നിട്ട് ബ്രഹ്മയും ഡി ജി പിയും നോക്കി നിൽക്കെ തന്നെ തീവ്രവാദികളുടെ തലവനായ ഫറൂഖ് ബിട്ടയുടെ അടുത്തേക്ക് സംസാരിക്കാനായി പോകുന്നു. അവരുടെ മുന്നിൽ വെച്ച് തന്നെ സി എം അയാളോട് സംസാരിക്കുന്നു. അതോടെ സി എമ്മും ആ തീവ്രവാദികളുടെ കൂടെയാണെന്ന് ബ്രഹ്മയ്ക്ക് മനസ്സിലാവുന്നു. ആ സീൻ കട്ട് ചെയ്ത് കൃഷ്ണയുടെ കോളേജ് ലൈഫ് വീണ്ടും കാണിക്കുന്നു. അവിടെ പ്രൊഫസർ രാധിക കൃഷ്ണയെ വീണ്ടും വീണ്ടും ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാശ്മീരിന് സ്വാതന്ത്ര്യം ലഭിക്കണമെന്നും അത് ഇന്ത്യയിൽ നിന്ന് വിഭജിക്കണമെന്നും ഒക്കെ അവൾ അവനെ പറഞ്ഞു പഠിപ്പിക്കുന്നു. ഇതൊന്നും ചെയ്യാതെ സർക്കാരാണ് ഇവിടെ തീവ്രവാദികളെ ഉണ്ടാക്കുന്നതെന്നും അതുകൊണ്ട് സർക്കാരാണ് കുറ്റക്കാരെന്നുമൊക്കെ രാധിക കൃഷ്ണയോട് പറയുന്നു. അങ്ങനെ കൃഷ്ണ വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ മുത്തച്ഛൻ പുഷ്കർ ഒരു പ്രൊട്ടസ്റ്റൊക്കെ നടത്തി വീട്ടിലേക്ക് വരികയാണ്. ആർട്ടിക്കിൾ ത്രീ സെവന്റി കാശ്മീരിൽ നിന്നും എടുത്തു കളയണമെന്നാണ് ആ പ്രൊട്ടസ്റ്റ്. എന്താണ് ഈ ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരിന് മാത്രമായി പ്രത്യേക നിയമാവലി, അവർക്ക് മാത്രമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം, അത് കാശ്മീരിന് ആവശ്യമില്ല എന്നും അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുകയെന്നും അതുകൊണ്ട് അത് എടുത്തു കളയണമെന്നുമുള്ള പ്രൊട്ടസ്റ്റാണ് പുഷ്കർ നടത്തിയിരുന്നത്. കൃഷ്ണ അതിന്റെ പേരിൽ മുത്തച്ഛനോട് ദേഷ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റിനൊന്നും പോകരുതെന്നും ഇതൊക്കെ തെറ്റാണെന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണെന്നും കൃഷ്ണ മുത്തച്ഛനോട് പറയുന്നു. അതിന്റെ പേരിൽ മുത്തച്ഛനും കൃഷ്ണയോട് ദേഷ്യപ്പെടുന്നു. എന്റെ മരണം വരെ ഞാൻ ആർട്ടിക്കിൾ ത്രീ സെവന്റി ഒഴിവാക്കുന്നതിന് വേണ്ടി സമരം ചെയ്യും. കാശ്മീരി പണ്ഡിറ്റുകളെ വംശഹത്യ ചെയ്തതാണ് അവർ, നരബലിയായിരുന്നു അവിടെ നടന്നത്. ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞില്ലെങ്കിൽ ഇനിയും അത് സംഭവിക്കും, അതുകൊണ്ട് ഞാൻ അതിനെതിരെ പോരടിച്ചുകൊണ്ടേയിരിക്കും എന്ന് മുത്തച്ഛൻ അവനോട് പറയുന്നു. കാശ്മീരിൽ ഒരു നരഹത്യയും വംശഹത്യയും നടന്നിട്ടില്ല, അതെല്ലാം നുണയാണ്, വെറും കെട്ടുകഥകളാണ്, നിങ്ങൾ അതൊന്നും വിശ്വസിക്കരുത് എന്ന് കൃഷ്ണ മുത്തച്ഛനോട് പറയുന്നു. കാശ്മീരിനെ പറ്റി നിനക്കെന്തറിയാനാണ്? എന്നേക്കാൾ കൂടുതൽ നിനക്കറിയോ കാശ്മീരിനെ പറ്റി? ഞാൻ അവിടെ ജീവിച്ചതാണ്, എനിക്കറിയാവുന്നതാണല്ല. അവിടെ ഭയങ്കര തണുപ്പാണ്, അവിടുത്തെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം മഞ്ഞ് മൂടിയിരിക്കുകയാണ്, അവിടെ അതാണ് അങ്ങനെയാണ് എന്നൊക്കെ മുത്തച്ഛൻ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പി ടി എസ് ഡി എന്ന രോഗം ബാധിച്ചിരിക്കുന്നു. Post traumatic stress disorder. തന്റെ മകനൊക്കെ കൺമുന്നിൽ മരിച്ചു വീഴുന്നത് കണ്ടതല്ലേ, അതിന്റെ ഭാഗമായിട്ടാണ് അയാൾക്ക് ഈ അസുഖം വന്നിരിക്കുന്നത്. വീണ്ടും കഥ പ്രസന്റ് ഡേയിലേക്ക് തിരിയുന്നു.
ഇപ്പോൾ ബ്രഹ്മദത്തന്റെ ഭാര്യ കൃഷ്ണയ്ക്ക് അവന്റെ അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ആ ഫോട്ടോ കണ്ട് അവൻ വളരെയധികം ഇമോഷണൽ ആവുന്നു. അവൻ ആദ്യമായിട്ടാണ് അവന്റെ അച്ഛനെയും അമ്മയെയും കാണുന്നത്. എന്ന് വെച്ചാൽ ഓർമ്മ വെച്ചതിന് ശേഷം. അതിനു മുമ്പ് വളരെ ചെറിയ കുട്ടിയായിരുന്നല്ലോ. അതേസമയം ബ്രഹ്മദത്തും കൂട്ടുകാരും കാശ്മീരിൽ നടന്ന പണ്ഡിറ്റുകളുടെ വംശഹത്യയെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. അത് കേട്ട് കൃഷ്ണ അങ്ങോട്ട് ചെന്ന് ബ്രഹ്മയോട് പറയും, കാശ്മീരിൽ ഒരു തരത്തിലുള്ള വംശഹത്യയും സംഭവിച്ചിട്ടില്ല, അതെല്ലാം കള്ളക്കഥകളാണ്. അതുമാത്രമല്ല അന്ന് രാത്രി അഞ്ചു ലക്ഷത്തോളം പണ്ഡിറ്റ്സ് അല്ല കാശ്മീരിൽ നിന്നും പലായനം ചെയ്തത്, രണ്ട് ലക്ഷം മാത്രമാണ്. ഇന്ത്യൻ ആർമിയാണ് അവരെ വെടിവെച്ചു കൊന്നത്. അതുപോലെ തന്നെ കാശ്മീർ മുസ്ലിംസ് തീവ്രവാദികളായി മാറുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും നമുക്ക് തന്നെയാണ്. അവരുടെ കുഞ്ഞുങ്ങളോട് വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുകയും അവരെ അകറ്റി നിർത്തുകയും ചെയ്താൽ പിന്നെ അവരെങ്ങനെ നമ്മോടൊപ്പം ചേർന്ന് വളരാനാണ്? എല്ലാവരെയും ഒരുപോലെ തീവ്രവാദികളെന്ന് വിളിച്ചാൽ അത് കേട്ട് വളരുന്ന ആ കുട്ടികൾ തീവ്രവാദികളാവാതെ മറ്റെന്താവാനാണ്? കൃഷ്ണയുടെ ഈ വാക്കുകൾ കേട്ട് ബ്രഹ്മയ്ക്ക് വളരെയധികം ദേഷ്യം വരുന്നു. ഉടനെ തന്നെ ബ്രഹ്മദത്ത് കൃഷ്ണയുടെ അച്ഛനും അമ്മയ്ക്കും സംഭവിച്ച കാര്യങ്ങൾ അവനോട് പറയാൻ തുടങ്ങി. സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കുറച്ച് സീനുകൾ കണ്ടില്ലേ, ആ സീനുകൾ വീണ്ടും കാണിക്കുന്നു. അതായത് ഫറൂഖ് ബിട്ട രക്തത്തിൽ കുതിർന്ന അരി ശാരദയ്ക്ക് ഭക്ഷിക്കാനായി കൊടുക്കുന്നു. തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശാരദ ആ അരി കഴിക്കുന്നു. അതോടുകൂടി ബിട്ട അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം പുഷ്കർ ആ ഡ്രമ്മിലുള്ള തന്റെ മകന്റെ ശരീരം പുറത്തേക്കെടുക്കുന്നു. അപ്പോഴാണ് ഇപ്പോഴും അയാൾക്ക് ജീവനുണ്ടെന്ന് പുഷ്കറിനും ശാരദയ്ക്കും മനസ്സിലാവുന്നത്. ഉടനെ തന്നെ പുഷ്കർ തന്റെ ഫ്രണ്ടായ ഡോക്ടറിനെ വിളിച്ച് മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി അപേക്ഷിക്കുന്നു. ഡോക്ടറാകട്ടെ വേഗത്തിൽ അവിടെ നിന്നും ഇറങ്ങാൻ നോക്കുമ്പോഴേക്കും ആ ഹോസ്പിറ്റലിലേക്ക് ടെററിസ്റ്റ് വന്ന് ആക്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർക്ക് പുഷ്കറിന്റെ വീട്ടിലേക്ക് പോകാൻ സാധിച്ചില്ല. പാവം പുഷ്കർ തന്റെ മകനെ രക്ഷിക്കാൻ അയാൾക്ക് സാധിച്ചില്ല. മറ്റൊരു വശത്ത് ബ്രഹ്മദത്തും കാശ്മീരി പണ്ഡിറ്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെന്റിനെ പലതവണ കോൺടാക്ട് ചെയ്യുന്നു. പക്ഷെ അവരിൽ നിന്ന് യാതൊരു സഹായവും ബ്രഹ്മദത്തിന് ലഭിച്ചില്ല. ഇപ്പൊ പുഷ്കർ ബ്രഹ്മദത്തിനെ വിളിച്ച് തന്റെ മകന് സംഭവിച്ച ദുരവസ്ഥ പറഞ്ഞ് കരയുന്നു. ഇന്ന് കാശ്മീരിൽ സംഭവിക്കുന്നത് ഈ ഭാരതദേശത്തിൽ എവിടെയും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. അന്ന് അങ്ങനെ സംഭവിച്ചാൽ അതിന് കാരണക്കാരിൽ ഒരാളായി നീയും എന്നും ഉണ്ടാവുമെന്ന് നീ ഓർക്കണം. ഇങ്ങനെയൊരു പൊസിഷനിലിരുന്നിട്ടും നിനക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല, അത് നിന്റെ കഴിവില്ലായ്മ തന്നെയാണ് എന്ന് പുഷ്കർ വിഷമത്തോടെ ബ്രഹ്മദത്തിനോട് പറയുന്നു. പാവം ബ്രഹ്മദത്ത് എന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് എവിടെ നിന്നും ഒരു സഹായവും ലഭിക്കുന്നില്ല. തന്നെ കൊണ്ട് ആരെയും സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് ബ്രഹ്മദത്ത് വിഷമിക്കുന്നു. അങ്ങനെ പുഷ്കർ തന്റെ കുടുംബത്തെയും കൂട്ടി കാശ്മീരിൽ നിന്നും പലായനം ചെയ്യാൻ തീരുമാനിക്കുന്നു. പുഷ്കറും ഫാമിലിയും വേറെ കുറെ പണ്ഡിറ്റ്സിന്റെ കൂടെ ഒരു ട്രക്കിൽ കാശ്മീരിൽ നിന്നും കടക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു കാടിന്റെ മധ്യത്തിൽ വെച്ച് വളരെ ഭയാനകമായ ഒരു ദൃശ്യം അവർക്ക് കാണേണ്ടി വരുന്നു. അവരെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ച ഒരച്ഛനെയും മകനെയും കൊന്ന് തൊലിയുരിഞ്ഞ് മരത്തിൽ കെട്ടിത്തൂക്കിയിരിക്കുന്നു. അത് കണ്ട് അവരാകെ ഞെട്ടി വിറച്ചുപോയി. അതിനുശേഷം അവരെല്ലാം കാശ്മീരിൽ നിന്നും പുറത്തു വന്ന് ഒരു സ്ഥലത്ത് ടെന്റ് കെട്ടി താമസിക്കുകയാണ്. ഇന്ത്യൻ ആർമി അവർക്ക് അവിടെ താമസിക്കാൻ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യുന്നു. അവരുടെ കയ്യിൽ പണമോ ആവശ്യത്തിന് ഭക്ഷണമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ ആർമിയാണ് അവർക്ക് ആവശ്യമായ ഭക്ഷണം അവിടേക്ക് എത്തിച്ചത്. അങ്ങനെ ദുഃഖങ്ങൾ നിറഞ്ഞ ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പുഷ്കറിന് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാൻ തുടങ്ങി. അവിടെ ക്യാമ്പുകളിലേക്ക് വരുന്ന ഡോക്ടറുടെ സഹായത്താൽ ട്രീറ്റ്മെന്റുകൾ ചെയ്യാൻ തുടങ്ങി. പക്ഷെ കൃത്യമായ ട്രീറ്റ്മെന്റുകളൊന്നും അവിടെ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അതുമാത്രവുമല്ല, ജീവിതത്തിലുണ്ടായ കൈപ്പേറിയ അനുഭവങ്ങൾ കാരണം പുഷ്കറിന് പി ടി എസ് ഡി എന്ന അസുഖം ബാധിച്ചു. പലപ്പോഴും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മനസ്സ് കൈവിട്ടു പോകും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ ക്യാമ്പിലേക്ക് ഹോം മിനിസ്റ്റർ വരുന്നു. കൂടെ ബ്രഹ്മദത്തും ഉണ്ടായിരുന്നു. അവിടെയുള്ള ഡോക്ടറാവട്ടെ ഇവിടെയുള്ള ഓരോരുത്തർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു അസുഖം ബാധിച്ച് മരിക്കുകയാണ്. കൃത്യമായ ട്രീറ്റ്മെന്റുകളൊന്നും നൽകാൻ ആവശ്യമായ സാധനങ്ങളൊന്നും ഇവിടെ ലഭിക്കുന്നില്ല എന്ന് മിനിസ്റ്ററെ അറിയിക്കുന്നു. പക്ഷെ ഹോം മിനിസ്റ്റർ ആവട്ടെ അതൊന്നും ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. വെറുതെ അവിടെ ട്രിപ്പിന് വന്നതുപോലെയാണ് അയാൾ പെരുമാറിയിരുന്നത്. ആ സമയത്ത് പുഷ്കർ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളയണമെന്നും പറഞ്ഞ് ഒരു പ്ലക്കാർഡും പിടിച്ച് മന്ത്രിയുടെ മുന്നിൽ നിൽക്കുന്നു. ഉടനെ തന്നെ കൂടെയുണ്ടായിരുന്നവരെല്ലാവരും ആർട്ടിക്കിൾ ത്രീ സെവന്റി ഒഴിവാക്കണമെന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നു. ഉടനെ തന്നെ ബ്രഹ്മദത്ത് പുഷ്കറിന്റെ അടുത്ത് ചെന്ന് അയാളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ പി ടി എസ് ഡി ബാധിച്ച് മാനസിക നില തെറ്റിയ പുഷ്കർ അയാളെ തിരിച്ചറിഞ്ഞിരുന്നില്ല. പുഷ്കർ ഒരേ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവന്റി ഒഴിവാക്കുക, കാശ്മീരി പണ്ഡിറ്റുകൾക്ക് അവരുടെ വീടുകൾ തിരിച്ചു നൽകുക, ഇത് തന്നെ അയാൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. പുഷ്കറിന്റെ ഈ അവസ്ഥ കണ്ട് ബ്രഹ്മദത്തിന് വളരെയധികം വിഷമമാകുന്നു. അയാൾ അതിനുശേഷം ശാരദയെ ചെന്ന് കാണുന്നു. അവർക്ക് ഒരു പുതിയ വീടും ഒരു ജോലിയും ബ്രഹ്മദത്ത് ഉറപ്പു നൽകുന്നു. ശാരദയും അതിന് സമ്മതിക്കുന്നു. പിന്നീട് പുഷ്കറും ശാരദയും ഫാമിലിയും ബ്രഹ്മദത്ത് നൽകിയ വീട്ടിലേക്ക് താമസം മാറ്റുന്നു. അങ്ങനെ ഒരു ദിവസം പുഷ്കർ ടി വി കാണുന്നതിനിടയിൽ അതിൽ ഫറൂഖ് ബിട്ടയുടെ ഇന്റർവ്യൂ കാണുന്നു. ഞാൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, അതിനിടയിൽ എനിക്ക് വെറും ഇരുപത് പേരെ കൊല്ലേണ്ടി വന്നു, അതെല്ലാം സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ്, അല്ലാതെ ഞാൻ തീവ്രവാദിയല്ല എന്നൊക്കെ ബിട്ട ആ ഇന്റർവ്യൂവിൽ പറയുന്നു. ഇത് കേട്ട് പുഷ്കറിന് വളരെയധികം വിഷമമുണ്ടാവുന്നു. ബ്രഹ്മദത്തിൽ നിന്നും തന്റെ കുടുംബത്തിനുണ്ടായ ദുർവിധി അറിഞ്ഞ് കൃഷ്ണ പണ്ഡിറ്റ് വളരെയധികം വിഷമിക്കുന്നു. അവൻ കോളേജിൽ വെച്ചറിഞ്ഞതും കാശ്മീരിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതും രണ്ടും രണ്ടായിരുന്നു. അതിനുശേഷം കൃഷ്ണ തന്റെ മുത്തച്ഛൻ പുഷ്കർ മരണാസന്ന നിലയിൽ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു. തന്റെ മരണശേഷം ചിതാഭസ്മം കാശ്മീരിലുള്ള തന്റെ വീട്ടിൽ നിക്ഷേപിക്കണമെന്നും തന്റെ ഫോണിൽ കൂട്ടുകാരുടെ നമ്പറുണ്ട്, അവരെയും കൂട്ടി വേണം നീ ആ വീട്ടിലേക്ക് പോവാനെന്നുമാണ് പുഷ്കർ കൃഷ്ണയോട് പറഞ്ഞിരുന്നത്. അതിനുവേണ്ടിയാണ് കൃഷ്ണ ഇപ്പോൾ കാശ്മീരിൽ എത്തിയിരിക്കുന്നതും. അതുമാത്രമല്ല, കൃഷ്ണ കാശ്മീരിലേക്ക് വരുന്ന വിവരം അവൻ രാധികയോടും പറഞ്ഞിരുന്നു. കാശ്മീരിൽ എന്തെല്ലാമാണ് നടക്കുന്നതെന്നും അവിടെയുള്ള ജനങ്ങൾ എന്തൊക്കെയാണ് പറയുന്നതെന്നും നീ ഫോണിൽ റെക്കോർഡ് ചെയ്യണമെന്നും അവിടെ എത്തിയ ശേഷം നീ എന്തായാലും ഫറൂഖ് ബിട്ടയെ കാണണമെന്നും അയാളിൽ നിന്ന് എല്ലാ സത്യവും നിനക്ക് മനസ്സിലാവുമെന്നും രാധിക കൃഷ്ണയോട് പറയുന്നു. ശേഷം വീണ്ടും സ്റ്റോറി പ്രസന്റിലേക്ക് വരുന്നു. കൃഷ്ണ പുഷ്കറിന്റെ കൂട്ടുകാരെയും കൂട്ടി പുഷ്കറിന്റെ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിൽ ഒരു ശിവലിംഗമുണ്ടായിരുന്നു. തീവ്രവാദികൾ അതെല്ലാം തള്ളി മറിച്ചിട്ടിരുന്നു. അത് കണ്ട ബ്രഹ്മദത്ത് വേഗം തന്നെ അതെടുത്ത് മുകളിലേക്ക് വെച്ച് അതിനെ നമസ്കരിക്കുന്നു. ശേഷം എല്ലാവരും വീടിനുള്ളിലേക്ക് കയറുന്നു. കൃഷ്ണ മുത്തച്ഛന്റെ അവസാന ആഗ്രഹം പോലെ തന്നെ അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ആ വീട്ടിലേക്കിടുന്നു. അതിനുശേഷം കൃഷ്ണ ഒറ്റയ്ക്ക് രാധിക പറഞ്ഞതുപോലെ ഫറൂഖ് ബിട്ടയെ കാണുന്നതിനായി പോകുന്നു. അങ്ങനെ ഒരു ബോട്ടിൽ പോകുന്നതിനിടയിൽ ശിവയുടെ കുട്ടിക്കാലത്തെ ഫ്രണ്ട് അബ്ദുളിനെ കാണുന്നു. കുട്ടിക്കാലത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു. പണ്ഡിറ്റ്സും ഞങ്ങളുടെ ഫാമിലിയും എല്ലാം നല്ല സൗഹൃദത്തിലായിരുന്നു. പണ്ഡിറ്റ്സ് ഫാമിലി ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അബ്ദുൾ കൃഷ്ണയോട് പറയുന്നു. അതിനുശേഷം കൃഷ്ണ ഫറൂഖ് ബിട്ടയെ കണ്ടുമുട്ടുന്നു. അയാളും രാധിക പറഞ്ഞത് തന്നെ കൃഷ്ണയോട് പറയുന്നു. ഗാന്ധിജിയെ പോലെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ഒരാളാണ് ഞാനും. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടങ്ങൾ കണ്ട് ഞങ്ങളോടൊപ്പം ചേരാൻ മനസ്സില്ലാതെ കാശ്മീരി പണ്ഡിറ്റ്സ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ഇവിടെ നിന്നും പലായനം ചെയ്തതാണ്. അല്ലാതെ ആരും അവരെ ഓടിച്ചതല്ല. അവരെ ഞങ്ങൾ കൊന്നൊടുക്കിയെന്ന് പറയുന്നതും സത്യമല്ല. അവരെ കൊന്നൊടുക്കിയത് ഇന്ത്യൻ ആർമിയാണ്. എന്നിട്ട് അത് ചെയ്തത് ഞങ്ങളാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. ജനങ്ങൾക്ക് ഞങ്ങളോട് വെറുപ്പുണ്ടാകാൻ, ഞങ്ങളോടൊപ്പം ചേരാതിരിക്കാൻ അതിനുവേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. എങ്കിൽ മാത്രമേ കാശ്മീർ അവരുടെ അധീനതയിലാകുമായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഫറൂഖ് ബിട്ട കൃഷ്ണയെ വിശ്വസിപ്പിക്കുന്നു. ബിട്ടയുടെ വാക്കുകൾ കേട്ട് മനസ്സുമാറിയ കൃഷ്ണ വീട്ടിൽ ചെന്ന് ബ്രഹ്മദത്തിനോട് വീണ്ടും വഴക്കിടുന്നു. കാശ്മീരിൽ യാതൊരുവിധ വംശഹത്യയും നടന്നിട്ടില്ല, നിങ്ങളെല്ലാം പറയുന്നത് കള്ളമാണ്, കെട്ടുകഥകളാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കള്ളക്കഥകൾ പറഞ്ഞു പരത്തുന്നത് എന്ന് കൃഷ്ണ ദേഷ്യത്തോടെ പറയുന്നു. അത് കേട്ട് ബ്രഹ്മദത്തിന് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നു. അയാൾ നേരെ ചെന്ന് താൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഫയലുകളെല്ലാം കൃഷ്ണയ്ക്ക് മുന്നിൽ നിരത്തുന്നു. വളരെയധികം അന്വേഷിച്ച് ബ്രഹ്മദത്ത് കണ്ടെത്തിയ സത്യങ്ങളും അതിന്റെ ഫോട്ടോ പ്രൂഫുകളും പത്രവാർത്തകളും എല്ലാം നിറഞ്ഞ കാശ്മീർ ഫയൽസ്. അത് കണ്ട് കൃഷ്ണയ്ക്ക് കാശ്മീരിൽ നടന്ന ഭയാനക കലാപങ്ങളെപ്പറ്റി മനസ്സിലാവുന്നു. ശാരദയെയും ശിവയെയും തീവ്രവാദികൾ കൊല ചെയ്തതിന്റെ വാർത്തയും അതിലുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് കൃഷ്ണ വളരെയധികം ഇമോഷണലായി കരയുന്നു. ശേഷം ഈ സത്യങ്ങളെല്ലാം മറ്റുള്ളവരെയും അറിയിക്കണമെന്ന് ഉറപ്പിച്ച് അവൻ കോളേജിലേക്ക് തിരിച്ചു പോകുന്നു. അവിടെ രാധിക കുട്ടികളെയൊക്കെ പാട്ടുകൾ പാടിയും പ്രസംഗിച്ചും ഒക്കെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദത്തിലേക്ക് വഴിതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണയെ കണ്ട അവൾ മൈക്ക് അവന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് കാശ്മീരിനെ കുറിച്ചുള്ള സത്യം എല്ലാവരെയും അറിയിക്കൂ എന്ന് പറയുന്നു. അവൾ വിചാരിച്ചത് കൃഷ്ണ കാശ്മീരി പണ്ഡിറ്റ്സിന് എതിരായിട്ട് സംസാരിക്കുമെന്നാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അങ്ങനെ കൃഷ്ണ സംസാരിക്കാൻ തുടങ്ങി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കശ്യപ മുനി ഭൂമിയിലെ സ്വർഗത്തിലേക്ക് വന്നു. അവിടെ തപസ്സനുഷ്ഠിച്ചു. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് കാശ്മീർ എന്ന പേര് ആ സ്വർഗത്തിന് വന്നത്. അദ്ദേഹത്തെ പോലെ പല മുനികളും കാശ്മീരിലേക്ക് വന്ന് അറിവും ജ്ഞാനവും നേടി നിരവധി പഠനങ്ങൾ നടത്തി. അവരാണ് പണ്ഡിറ്റ്സായി മാറിയത്. അതുപോലെ നിരവധി പണ്ഡിറ്റുകൾ ചേർന്ന് കാശ്മീരിനെ വളർത്തിയെടുത്തു. ഇന്ന് നമ്മൾ കാണുന്ന കാശ്മീർ ഒരു ജ്ഞാന ഭണ്ഡാരമാണ്, അറിവുകളുടെ നിറകുടമാണ്. അത് മോഷ്ടിക്കാനായി നിരവധി പേർ കാശ്മീരിലേക്ക് വന്നു. അവർ ജനങ്ങളെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, ജനങ്ങളെ മതപരിവർത്തനം ചെയ്തു, അവരെ കൊല ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന പണ്ഡിറ്റ്സ് ജീവനിൽ ഭയന്ന് അവർ ജനിച്ച മണ്ണിൽ നിന്നും പലായനം ചെയ്തു. ഞാൻ ജനിച്ച മണ്ണ് എന്റെ അമ്മയ്ക്ക് സമാനമാണ്. അതെ, ഈ കാശ്മീർ എന്റെ അമ്മയാണ്. എന്നെ ഗർഭം ധരിച്ച അമ്മയുടെ പേര് ശാരദ. ഇത് എന്റെ അമ്മയുടെ കഥയാണ്. എന്റെ ചേട്ടൻ ശിവയുടെ കഥയാണ്. അവരുടെ മാത്രമല്ല, അവരെ പോലെ ലക്ഷക്കണക്കിന് ആളുകളുടെ കഥയാണ്. അത് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. അത് ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞ് ശിവ അന്ന് നടന്ന കാര്യങ്ങൾ വിവരിക്കുന്നു. ഫറൂഖ് ബിട്ട എന്ന തീവ്രവാദി നേതാവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം തീവ്രവാദികൾ ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം അണിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കാശ്മീരിലുള്ള പണ്ഡിറ്റുകളുടെ പേര് വിവരങ്ങളെടുത്ത് അവരെയെല്ലാം സ്വന്തം വീടുകളിൽ നിന്നും പുറത്തേക്ക് വിളിക്കുന്നു. ഞങ്ങൾ ഇന്ത്യൻ ആർമിയാണ്, നിങ്ങളുടെയെല്ലാം സംരക്ഷണത്തിന് വേണ്ടി വന്നതാണ്, എല്ലാവരും പുറത്തേക്ക് വരിക എന്നും പറഞ്ഞ് അവരെയെല്ലാം ഒരു സ്ഥലത്ത് വിളിച്ചു ചേർക്കുന്നു. അവരെ വിശ്വസിച്ച് എല്ലാ മാതാപിതാക്കളും കുട്ടികളും അങ്ങോട്ടേക്ക് വരുന്നു. ആ കൂട്ടത്തിൽ എന്റെ അമ്മയും ചേട്ടനും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഫറൂഖ് ബിട്ട എന്റെ അമ്മയുടെ വസ്ത്രമുരിഞ്ഞ് അവരെ അപമാനിച്ചു. എന്നിട്ട് എന്റെ ചേട്ടന്റെ കൺമുന്നിൽ വെച്ച് തന്നെ മരമറക്കുന്ന മെഷീൻ ഉപയോഗിച്ച് അമ്മയെ രണ്ടായി അറുത്തുമാറ്റി. അതിനുശേഷം എല്ലാവരെയും വരിവരിയായി നിർത്തി ഓരോരുത്തരെയായി വെടിവെച്ചു കൊന്നു. ഒടുവിൽ എന്റെ ചേട്ടനെയും. കൃഷ്ണ ഈ സത്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കുന്നതോടുകൂടി സിനിമയും അവസാനിക്കുന്നു.
The Kashmir files. ഈ സിനിമ യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളെ കോർത്തിണക്കിയതാണെന്ന് പറയപ്പെടുന്നു. ഈ സിനിമയിൽ നമ്മൾ കണ്ടതൊക്കെ ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നും എത്രമാത്രം ഭാവനയുണ്ടെന്നുമൊന്നും എനിക്കറിയില്ല. അതൊന്നും ഞാൻ ചിന്തിക്കുന്നുമില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏതൊരു കലാപമായാലും ഒരു യുദ്ധമായാലും അത് മതത്തിൻ്റെ പേരിലായാലും രാജ്യങ്ങളുടെ പേരിലായാലും പാർട്ടിയുടെ പേരിലായാലും എന്തു തന്നെ ആയിക്കോട്ടെ, മരണപ്പെടുന്നത് ആ ജാതിയിൽപ്പെട്ടവനാണ്, ഈ ജാതിയിൽപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ആ രാജ്യത്തെ ആളാണ്, ഈ രാജ്യത്തെ ആളാണ്, അല്ലെങ്കിൽ ആ പാർട്ടിയിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഈ പാർട്ടിയിൽപ്പെട്ടതാണ് എന്നൊന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്.
ആ മരണപ്പെട്ടിരിക്കുന്നത് ഒരു മനുഷ്യനാണ്, ഒരു കുടുംബത്തിൻ്റെ ആശ്രയമാണ്, ഒരു കുടുംബത്തിൻ്റെ സന്തോഷവും സ്വപ്നവുമാണ്. ഏതൊരു കലാപമായാലും യുദ്ധമായാലും മനുഷ്യരാശിക്ക് എപ്പോഴും നഷ്ടങ്ങളേ ഉള്ളൂ. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് മതത്തിൻ്റെ പേരിൽ നടന്ന കുറേ കാര്യങ്ങളാണ്. അത് സത്യമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ അപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മതത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തെ അല്ലെങ്കിൽ ഒരു മതത്തിലേക്ക് നമ്മൾ വിശ്വസിക്കണം, വിശ്വസിക്കേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ വിശ്വാസം നമ്മളെ അന്ധമാക്കുന്നതാവരുത്. അകക്കണ്ണും പുറത്തെ ഈ കണ്ണുകളും തുറന്നു വേണം നമ്മൾ ഓരോന്നിലും വിശ്വസിക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. അതുവരെ.